Thiruvananthapuram medical കോളേജിലെ ഉപകരണ ക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വെളിപ്പെടുത്തിയത് വലിയ വിവാദങ്ങൾക്കാണ് തുടക്കമിട്ടത്. ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുകയാണ് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ടുപേരുടെ ശസ്ത്രക്രിയകൾ ഉപകരണ ക്ഷാമം മൂലം മുടങ്ങി. ഉപകരണങ്ങൾ പിരിവിട്ട് വാങ്ങുന്നുവെന്ന് രോഗികൾ സമിതിയോട് വെളിപ്പെടുത്തി. ഇതോടെ ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നടപടി താക്കീതിലൊതുക്കാനാണ് സാധ്യത. അരുൺ സോളമൻ ചേരുന്നു നമുക്കൊപ്പം. Good evening Arun Solomon. എന്തിനാണ് പിന്നെ ഡോക്ടർ ഹാരിസിനെ ആരോഗ്യമന്ത്രി അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരില്ലേ കണ്ടെത്തലുകൾ ഇങ്ങനെയാണെങ്കിൽ? അരുൺ.
സുജയ, ഈ വിഷയത്തിൽ മെഡിക്കൽ സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഡോക്ടർ ഹാരിസിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ആരോഗ്യവകുപ്പിന്റെ നീക്കങ്ങൾ അടിമുടി പാളുന്നു എന്ന് തന്നെ വ്യക്തമാണ്. കാരണം ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. 2 ശസ്ത്രക്രിയകൾ മുടങ്ങിയിരിക്കുന്നു. പലപ്പോഴും രോഗികൾക്ക് ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥ വന്ന് ഓരോ ആളിൽ നിന്നും 4000 രൂപ പിരിച്ച് യൂറോളജി വകുപ്പിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങിയാണ് പലപ്പോഴായി ശസ്ത്രക്രിയ നടത്തി വന്നിരുന്നുള്ളതാണ് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഒരു പരാമർശം. മറ്റൊന്ന്, ശസ്ത്രക്രിയ മനഃപൂർവ്വം മുടക്കി എന്നുള്ളൊരു ആരോപണമുണ്ടായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ ഈ രണ്ടാം യൂണിറ്റിലെ ചീഫായിട്ടുള്ള ഡോക്ടർ സാജു സ്വന്തം ഉപകരണം ഉപയോഗിച്ച് ശസ്ത്രക്രിയ നടത്തി എന്നുള്ളത് വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാട്സപ്പ് വഴി അദ്ദേഹത്തെ വിളിച്ചാണ് ഈ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. രോഗികളുടെ മൊഴികൾ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ ആരോഗ്യവകുപ്പ് സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ഡോക്ടർ ഹാരിസിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചപ്പോൾ അതെല്ലാം പൊളിഞ്ഞു പോകുന്ന കാഴ്ചകളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ IMA അടക്കമുള്ള സംഘടനകൾ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. Sujaya.
Okay, thank you. Arun സോളമനാണ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.